ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിലൊരു പരിപ്പ് പായസം തയ്യാറാക്കിയാലോ? അതിനായിട്ട് കുറച്ച് ഒരു ഞങ്ങളിപ്പോൾ രണ്ട് ഗ്ലാസ് പരിപ്പാണ് എടുത്തേക്കണേ. രണ്ട് ഗ്ലാസ് പരിപ്പ് നെയ്യിൽ വറുത്ത് നല്ലോണം ഒന്ന് നല്ല നെയ്യിൽ വറുത്തെടുക്കുക. അതിന് ശേഷം അതൊന്ന് ചൂടാറിയതിന് ശേഷം ഒരു കുക്കറിലോട്ടിട്ട് ഒരു ഗ്ലാസ് പരിപ്പിന് രണ്ട് ഗ്ലാസ് പരിപ്പ് വെള്ളം എന്ന ലെവലിൽ ഒഴിച്ച് വേവിക്കാൻ വയ്ക്കാം. അപ്പോൾ ഞങ്ങൾ രണ്ട് ഗ്ലാസ് പരിപ്പ് എടുത്തുകൊണ്ട് നാല് ഗ്ലാസ് വെള്ളത്തിൽ കൂടിയാലും കുഴപ്പമില്ല. വെള്ളം അല്ലെങ്കിൽ മൂന്നാം പാൽ, മൂന്നാമത്തെ തേങ്ങാപ്പാൽ ഇത്തിരി ലൂസായിരിക്കുമല്ലോ, അപ്പോൾ ആ പാലായാലും മതി. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അതിനുശേഷം വെന്ത പരിപ്പ് ഒരു ഉരുളിയിലേക്കിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ശർക്കര ലായനി ചേർത്ത് കൊടുക്കാം. ഞങ്ങൾ ഈ പരിപ്പ് ഞങ്ങൾക്ക് മൂന്നാം പാൽ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലാണ് ഞങ്ങൾ ഈ പരിപ്പൊന്ന് ആക്കിയെടുത്തേക്കണത്. നമ്മൾ ഒഴിക്കുമ്പോൾ ക്വാണ്ടിറ്റി കൂടുതലുണ്ടെങ്കിൽ ഇങ്ങനെ കട്ട പോലെ ഇരിക്കും. പക്ഷെ നമ്മൾ ഇളക്കി ഇളക്കി വരുമ്പോൾ അത് ശരിയാവും. അതിന് ശേഷം നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഇത് രണ്ടാം പാലെടുത്ത് നല്ല കട്ടിയുള്ള രണ്ടാം പാലാണ്. ഇതിലേക്ക് ഞങ്ങൾ ഒന്നാം പാൽ തയ്യാറാക്കിയത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ, രണ്ടാം പാൽ തയ്യാറാക്കിയത് രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ. അപ്പോൾ നമുക്ക് ഈ ഒരു കട്ടിയിൽ കിട്ടും. നല്ലപോലെ ഇളക്കി കൊടുക്കുക, കൈവിടാണ്ട് ഇളക്കി കൊടുക്കുക, അടി പിടിക്കാണ്ട് നോക്കണം. നല്ല രീതിയിൽ ഇളക്കിയതിന് ശേഷം ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നല്ലോണം തിളച്ചതിന് ശേഷം ഒന്നാം പാലും കൂടി ഒഴിച്ച് നല്ല രീതിയിൽ ഇളക്കുക. അതിന് ശേഷം നമുക്ക് ഒട്ടും ഒഴിച്ചു കൂടാൻ പറ്റാത്തത് നെയ്യാണ്. നമ്മൾ നെയ്യ് ഇത്തിരി മുകളിലിങ്ങനെ തൂവി കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കുക. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് പായസം തയ്യാറാക്കുന്നതിന് മുമ്പ് തന്നെ മുന്തിരി വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മുന്തിരിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി നമ്മുടെ രുചികരമായ പരിപ്പ് പായസം തയ്യാറായിട്ടുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ടുള്ളത്, ഇത് എക്സ്പെൻസീവായിട്ടൊന്നും ഒന്നും ഞങ്ങൾ ചേർത്തിട്ടില്ല. വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാവുന്ന, നമ്മുടെ വീട്ടിലെ സാധനങ്ങളുള്ളത് വെച്ച് നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു പായസം. Thank you.